ഹലോ ബിന്നി ബിന്നി കുത്തിത്തിരിപ്പാണെന്ന് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളൊന്ന് അവസാനിച്ച് തുടങ്ങുമ്പോൾ ബിന്നി ബിന്നിയുടെ ഭാഗത്ത് നിന്നുള്ള കുത്തിത്തിരിപ്പ് അങ്ങ് തുടങ്ങും. എന്നിട്ട് പ്രശ്നങ്ങളെ വീണ്ടും ഉണ്ടാക്കും. ഇതാണ് ബിന്നിയുടെ ഒരു ഗെയിം. എല്ലാം വാച്ച് ചെയ്ത് നിന്നിട്ട് എവിടെ എപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കണം എന്ന് തപ്പിക്കണ്ടുപിടിച്ച് പോയി കുത്തിത്തിരിപ്പുണ്ടാക്കും. ബിന്നി തന്നെയാണ് അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള കാരണം എന്ന് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മാതിരി കുത്തിത്തിരിപ്പാണ് ബിന്നി ഉണ്ടാക്കുന്നത്. ഈ ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം വന്നപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു ആര്യനും ജിസേലിനും. അങ്ങനെ പറയാൻ പാടില്ല, പുറത്ത് ജീവിതമുണ്ട്, ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതേ ബിന്നിയും അക്ബറും അക്ബറും എല്ലാത്തിനും ഉണ്ടായിരുന്നു. അക്ബർ ഇരുന്ന് സംസാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
വേണമെങ്കിൽ ആക്കിയാൽ മതി. നീ നിനക്ക് ഹൈലൈറ്റാ.
ഹൈലൈറ്റ് ആക്കാൻ നിനക്ക് നിനക്ക് നീ ഹൈലൈറ്റ് ആക്കുമ്പോൾ നീ അവളുടെ ഭാഗം മാത്രം പറയരുത്, നീയും അതിന് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളത് പറയണം.
പറക്കും. ഇനിയിപ്പോ എന്താ അറിയോ? ഇനിയിപ്പോ എന്താണെന്നറിയോ? ഇവിടെ നോക്ക്. ഞാൻ ചെയ്തു അങ്ങോട്ട് ഞാൻ പറഞ്ഞു.
കാരണം നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടൊരു ഇത് വന്നത് കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും പറഞ്ഞതെന്ന് പറഞ്ഞത്.
ഇവരുടെ കാഞ്ചനയും മോദിനും തമ്മിലുള്ള ഡാൻസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഇവളും കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറെ രീതിയിലാണെന്ന് പറയണം എന്നൊക്കെയാണ് പറയുന്നത്. അനുമോൾക്ക് തോന്നിയ ഫീലിംഗ് വേറെയാണെന്നും അതേ ഫീലിംഗാണ് എനിക്ക് ആ സമയത്തുണ്ടായിരുന്നതെന്ന് പറയണം. അന്ന് നടന്ന ജിസേലിൻ്റെയും ആര്യൻ്റെയും ഇഷ്യൂ മാറ്റാനുള്ള ശ്രമം. ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് ആരാ? ബിന്നിയും അക്ബറും. അന്നുണ്ടായിരുന്ന ഒരു പുരോഗമന ചിന്താഗതി, ആര്യൻ്റെയും ജിസേലിൻ്റെയും ജീവിതം എന്തൊക്കെയായിരുന്നു അന്നത്തെ ഡയലോഗ്. ഇപ്പം ഈ ഡയലോഗ്സൊക്കെ പറയുമ്പോൾ ഇവിടെ അനുവിൻ്റെ ജീവിതവും അനുവിൻ്റെ ഭാവി അനുവിൻ്റെ ഫ്യൂച്ചർ ഇതൊന്നും അറിയണ്ടേ? അറിയണ്ടേ ബിന്നി? ഏ
ഭയങ്കര ജെന്യുവൻ ഇറങ്ങി വരുന്ന ഒരാള് ഒരാള് ഈ പുറത്തേ വലിയ ബി ബിയിൽ വരുമ്പോൾ ജെന്യുവൻ ആയിട്ട് കളിക്കുന്ന ഒരാള് ഇവിടെ വരുമ്പോൾ ലവ് ട്രാക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
അങ്ങനെ കളിക്കരുത്. ലക്ഷ്മി ബായ് ഒക്കെ ഭയങ്കര പോപ്പുലർ അല്ലേ? ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ.
ഈവൻ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, ശൈത്യ എടുത്ത് പറഞ്ഞു ഞാൻ ലവ് ട്രാക്ക് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു.
ഈ സ്വഭാവം വെച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബിന്നി സ്വന്തം കുടുംബത്തിൽ വരെ നീ കുത്തിത്തിരിപ്പുണ്ടാക്കി ആ രണ്ട് കുടുംബങ്ങളെ നീ രണ്ടാക്കും. സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഈ രീതിയിലാണ് നിൻ്റെ മൈൻഡ് സെറ്റ് എങ്കിൽ അതും ചെയ്യും, അതിൻ്റെ അപ്പുറവും ചെയ്യും.
അതവള് പക്ഷെ അത് പൊളിക്കണം. അതായത് അവള് രണ്ടും കൂടെ ആവണ്ട, അത് നല്ല ആവ ആവണം എന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നിന്നെ എന്ത് വിളിക്കണം? കുടുംബം കലക്കിന്നോ, അതോ സൗഹൃദങ്ങൾ കലക്കിന്നോ, അതോ ഇനി വേറെ വല്ല പേരിട്ട് വിളിക്കണോ? ഏ ഇതൊക്കെ പുറത്തു പോകുന്ന സ്വന്തം ഫാമിലി കാണുമെന്നുള്ള ബോധമുണ്ടോ? ഡോക്ടറാണ് പോലും. എവിടുത്തെ ഡോക്ടറാ? ഡോക്ടറിൻ്റെ കയ്യിലിരിപ്പ് തന്നെയാ, സമ്മതിച്ചു. നല്ല ഒന്നാം തരം കയ്യിലിരിപ്പ് കേട്ടോ ഡോക്ടർ ചേച്ചി. ശരി എന്നാ.